അരുണേ, നമ്മുടെ ഇക്കോയെ പറ്റി ഉള്ള ഓർമ്മകൾ എന്തൊക്കെയുണ്ട് നിനക്ക്?
ആ, കോയെക്കുറിച്ച് ഓർമ്മയുള്ളതെന്ന് വെച്ചാൽ ജനിച്ചപ്പം തൊട്ട് ഞാനും അപ്പച്ചനും ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നെ ചന്തയിലും ചിറ്റാറും പിന്നെ പോയി ഓടിച്ചും പിന്നെ മൂന്നാറും ഊട്ടിയിലും എല്ലാം പോയത്.
ഉം. അതല്ലേ. ഇപ്പൊ ഇവൻ പോകുന്നോണ്ട് വിഷമമുണ്ടോ?
ഉണ്ടുണ്ട്, നന്നായിരുന്നു.
നമ്മുടെ ഒരു അംഗം പോകുന്ന പോലെ അല്ലേ?
അതെ അതെ.
അല്ല, ഇനിയും ഇവൻ എവിടെ ആയാലും സന്തോഷത്തോടെ ഇരിക്കട്ടെ അല്ലേ?
ഉം. ഉം.
ഹാപ്പി ആയിട്ടിരിക്കട്ടെ.
Thank you.
ജനിച്ചപ്പോൾ തൊട്ട് കാണുന്ന വണ്ടിയാണ് ഇത്.
ആ
പിന്നെ എനിക്ക് ഹോസ്പിറ്റലിൽ പോയി വന്നപ്പോൾ ഈ വണ്ടിയിലാണ് വന്നേ. പെട്രോൾ തീർന്നപ്പോൾ ആണെങ്കിൽ ഇച്ചും കൂടെ കുറച്ച് പെട്രോൾ വരെ കണ്ടിട്ട് ഇവിടം വരെ വരാൻ പറ്റി.
ആ പെട്രോൾ ഇല്ലാഞ്ഞിട്ട് ഇവിടെ വരെ ഓടി വന്നില്ല രാത്രിയിൽ ആന ഇറങ്ങുന്ന വഴിയെ.
ആ ആനയൊക്കെ വരുന്ന സമയത്ത് പിന്നെ
അതായത് അയ്യപ്പ മെഡിക്കൽ കോളേജ് ഒരു ദിവസം രാത്രി പോയപ്പോൾ അല്ലേ,
പെട്രോൾ തീർന്നു പോയി. പിന്നെ
പമ്പ് ചെയ്ത് ഇവിടെ വരെ വന്ന് ഞങ്ങൾ ഈ പോർച്ചി വരെ വന്നിട്ടാണ് ഇത് ഓഫായത്. ഇത് പോകുന്നതുകൊണ്ട് വിഷമമുണ്ടോ?
ചെറുതായിട്ടുണ്ട്.
ഉണ്ടോ?
നമ്മുടെ ഈക്കോയെക്കുറിച്ച് പറയുവാണെങ്കിൽ ഇത് നമുക്ക് എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. എല്ലായിടത്തും പോകാനും എടുക്കാനും. ഇതും കൂടെ നമ്മൾ ലോങ് ട്രിപ്പ് മൂന്നാർ, ഊട്ടി, പിന്നെ എയർപോർട്ട്, തൃശ്ശൂർ, മലപ്പുറം, എല്ലാ ജില്ലകളും ഇത് കവർ ചെയ്ത മിക്കവാറും.
ഊട്ടി.
യാത്രയിലൊക്കെ നമുക്ക് നല്ല ഇതായിരുന്നു. നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
ഇത് പോകുമ്പോ വിഷമമുണ്ടോ?
നമ്മളിത് കൊടുക്കുമ്പോൾ സന്തോഷത്തോടെ കൊടുക്കണമെന്ന്. അപ്പോൾ ഇത് നന്നായിട്ട് പോട്ട്.
ആണോ?
ഇനിയും കിട്ടുന്നവർക്ക് അതുപോലെ സേഫ് ജേർണി ആശംസിക്കുന്നു.
ഞങ്ങളുടെ ഇക്കോ 2014 തൊട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഇന്നവൻ അവസാനമായിട്ട് ഞങ്ങളോട് വിട പറയുകയാണ്. ഞങ്ങളുടെ കൂടെ എല്ലാ സന്തോഷത്തിലും ദുഃഖത്തിലും ഒക്കെ ഇവൻ പങ്കാളിയായിരുന്നു. ഞങ്ങൾ ടൂർ പോകുമ്പോഴും ആശുപത്രി പോകുമ്പോഴും ഞങ്ങളുടെ ഒരു കുടുംബത്തിലെ അംഗമായിരുന്നു. 11 വർഷക്കാലം ഞങ്ങളെ കൊണ്ടു നടന്നു സേഫായിട്ട്.
11.
ഇന്ന് യാത്ര പറയുകയാണ്. ഇപ്പോൾ നമ്മുടെ കൂടെയുള്ള ഒരാൾ കടന്നു പോകുമ്പോൾ നമുക്ക് വിഷമമുണ്ടാവും. ഞങ്ങൾക്കും അതിൻ്റെ ഒരു സങ്കടമുണ്ട്. ഇപ്പോൾ പുതിയ അതിഥിക്കായിട്ട് ഇവനെ കൈമാറുകയാണ്. അപ്പോൾ എല്ലാവിധ ഭാവങ്ങളും നേരുന്നു.
ദൈവം സഹായിച്ച് ഒരാപത്തും കൂടാതെ 11 കൊല്ലം അതുകൊണ്ട് നടക്കുവാനും 11 കൊല്ലം സുരക്ഷിതമായി നമ്മളെ കൊണ്ട് നടന്നതായ ഒരു വാഹനം നമ്മളിൽ നിന്ന് വിട്ടു പോകുമ്പോൾ സ്വാഭാവികമായിട്ടുള്ളൊരു പ്രയാസമുണ്ടായിരുന്നു. ഐശ്വര്യമുള്ളൊരു വണ്ടിയാണ്. അത് ഉപയോഗിക്കുന്നവർക്ക് ഒരു ദോഷം വരത്തില്ല.
അപ്പോൾ ഞങ്ങളിവനെ ഏൽപ്പിക്കുകയാണ്. Okay, thank you. നമസ്കാരം.